ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം മസാലയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബട്ടൺ മഷ്റൂമാണ്. 250 ഗ്രാം ബട്ടൺ മഷ്റൂമാണ്. അത് ഞാൻ നാലാക്കി കീറിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് കഷ്ണാക്കിയിട്ടുണ്ട് ഒരു മഷ്റൂം എടുത്തിട്ട്. അപ്പം ഞാനിത് ആദ്യം തന്നെ നന്നായി വാഷ് ചെയ്ത് എടുത്തതിന് ശേഷമാണ്, ഇല്ലെങ്കിൽ കുറേ നേരം വെള്ളത്തിലിട്ട് വെക്കാൻ പാടില്ല. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് വെള്ളം കയറുള്ളൂ, മഷ്റൂമിൽ ഒരുപാട് വെള്ളമായി പോവുള്ളൂ. അപ്പോൾ വേഗം തന്നെ പിഴിഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്കിതിലേക്ക് വേണ്ട മസാല എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ടീസ്പൂണാണ്. പിന്നെ വേണ്ടത് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. അതിൽ ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്, കാശ്മീരി പൗഡറാണ്, കാശ്മീരി ചില്ലി പൗഡറും ബാക്കി അര ടീസ്പൂൺ സാധാരണ മുളക് പൊടി. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് എരിവ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. 1.5 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും. വെളുത്തുള്ളി ഒരു 3-4 അല്ലി ഞാൻ ചതച്ചിട്ട് ചെറുതാക്കി പൊടി പൊടിയായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ചതച്ചെടുത്തിട്ടുണ്ട്, അതും ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചതച്ചിട്ട് പേസ്റ്റ് അല്ല എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതൊരു നോർത്ത് ഇന്ത്യൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ രീതിയിലാച്ചാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാൻ ഇനിയിപ്പോൾ ഇതാ കണ്ടോ, 2 സവാള പൊടി പൊടിയായിട്ട് ചോപ്പറിലിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. 2 പച്ചമുളകും ഉണ്ട് കേട്ടോ. പച്ചമുളക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടെണ്ണം കൂടി എടുക്കാം. ഞാൻ ഇവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നന്നായി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് എണ്ണ ചൂടായി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ നമ്മൾ സവാള പൊടി പൊടിയായി അരിഞ്ഞതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒന്ന് നന്നായി വഴണ്ട് വരട്ടെ. വല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണമെന്നൊന്നുമില്ല, പക്ഷെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തി കൊടുക്കാം. അതും കൂടി ഇതിൻ്റെ ഒപ്പം കടന്നിട്ട് ഒന്ന് വാടിക്കിട്ടട്ടെ.
ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ എടുത്ത് വെച്ചിട്ടുള്ള മസാലകളെല്ലാം ചേർക്കാം. എല്ലാ പൊടികളും കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി വേണം. അത് നമുക്ക് ലാസ്റ്റാണ് ചേർക്കേണ്ടത്. ഇതൊന്ന് മൂക്കട്ടെ. ഇത് മൂത്തതിന് ശേഷം നമുക്ക് ഞാനിവിടെ 2 തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. അരച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അതും കൂടി ചേർത്തി കൊടുക്കുക, തക്കാളി പേസ്റ്റ് ആക്കിയിട്ട്. ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഇതാ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായി മൂത്ത് കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്ക് എല്ലാ മസാലയും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊരു തിക്ക് ഗ്രേവി ആയിട്ട് വരണം. ആ എണ്ണ തെളിഞ്ഞുന്ന വരേക്ക് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറും വേണം, നല്ല ഒരു സ്മെല്ല് വരണം. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. പിന്നെ വലിയ 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയ 2 തക്കാളി എടുത്തു. തക്കാളി ചെറുതായത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അല്ലെങ്കിൽ പുളി നോക്കണം, കാരണം പുളി കൂടിപ്പോയാൽ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തിനുള്ള പുളിയായാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമ്മളുടെ മസാല നന്നായി മൂത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ. അപ്പൊ അതിലേക്ക് ഇനി നമ്മൾ ചേർക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഞാനൊരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്തി കൊടുക്കുകയാണ്. ഇതൊന്നിട്ടിട്ട് ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് മഷ്റൂം ചേർത്തി കൊടുക്കാം. ഞാൻ ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ട്. നേരത്തെ ഞാൻ ഉള്ളി വാട്ടുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി വേണമെന്ന് നോക്കിയിട്ട് മഷ്റൂം ഒന്ന് വെന്തതിന് ശേഷം മാത്രം നോക്കിയാൽ മതി. മഷ്റൂം വെന്ത് കഴിഞ്ഞാൽ വളരെ കുറച്ചാവും. അപ്പൊ നമ്മളിപ്പോൾ ഇത് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ്. തീ ഫ്ലെയിം ഇപ്പോൾ കൂട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അതൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. നമുക്കിത് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ചെറിയ ഫ്ലെയിമിലൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ വലിയ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അതിന് ശേഷം ഇത് ഇളക്കി മിക്സ് ആയതിനു ശേഷം നമ്മൾ അടച്ചു വെക്കുമ്പോൾ ചെറിയ ഫ്ലെയിം ആക്കിയിട്ട് അടച്ചു വെക്കാം. അപ്പം നന്നായി മിക്സ് ചെയ്തു. ഇനി ഞാൻ കുറച്ച് ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കുകയാണ്. അപ്പം ഇതിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ടോ നോക്കാം നമുക്ക്. അധികം വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തി കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. വല്ലാണ്ട് ഒരുപാട് വെള്ളം വന്നിട്ടില്ല. ഞാൻ അധികം നേരമൊന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്നാലും കുറച്ച് ലൂസായിട്ടുണ്ട്. ഇപ്പൊ മഷ്റൂമൊക്കെ വെന്തോ നോക്കാം.
വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തി കൊടുക്കാം. നമുക്ക് ഗ്രേവി വേണമെങ്കിൽ, എനിക്ക് ഇത്തിരി ഗ്രേവി വേണം. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തി കൊടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളമാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ട അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ തിക്കായിട്ടുള്ളതാണ് വേണ്ടത് കറി. അപ്പം ഞാൻ ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല, കുറച്ചും കൂടെ ഒഴിക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്കിതിൽ വേണ്ട ഉപ്പോ എന്താ വേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം. തിളയ്ക്കട്ടെ, ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് അരച്ച് വെച്ചിട്ടുണ്ട്, കുതിർത്തിയിട്ട് അത് ചേർത്തി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് ചേർത്തിയാൽ മതി. ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് അരച്ച് ഒരു 8-10 എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേണ്ടത് നോക്കിയിട്ട് ചേർത്തി കൊടുക്കാം. ഗ്രേവിയുടെ തിക്നെസ് അനുസരിച്ചിട്ട്. ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടില്ല, അപ്പോൾ ഒന്ന് ഇളക്കി നോക്കട്ടെ. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കറി ഒന്നും കൂടെ കട്ടിയാവും. കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം ഈ സമയത്ത്. ഇത് അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് അരച്ചിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഞാനൊന്ന് മധുരം ഉപ്പും എല്ലാം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്താൻ പോകുന്നത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ചേർത്തിയാൽ മതി. ഞങ്ങൾക്കിവിടെ ഇഷ്ടമാണ്, അതുകൊണ്ട് ചേർത്തി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കസൂരി മേത്തി ഇതാ കയ്യിലിങ്ങനെ എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ച് ചേർത്തി കൊടുക്കുകയാണ്. കൈ കൊണ്ട് തന്നെയാണ് പൊടിക്കുന്നത്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് ചേർത്താം. അപ്പം ചേർത്തി കഴിഞ്ഞു. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ ആയതുകൊണ്ടാണ് കസൂരി മേത്തി ചേർത്തി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്തി കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് പേസ്റ്റിന് അരച്ച പേസ്റ്റിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ അങ്ങനെ ചേർത്തി കൊടുക്കാം. അപ്പം നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ ആവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ചേർത്തി കൊടുക്കാം. ഏതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കറി റെഡിയായി. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ഇതപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ ആണെങ്കിലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിവിടെ പൊറോട്ടയുടെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. കഴിച്ച് നോക്കട്ടെ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് തരാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ. അടിപൊളിയാണ് കേട്ടോ.